Pebbles Malayalam.
പ്രകൃതിയെ സ്നേഹിക്കൂ. ദയാലുവായ ഒരു രാജാവിന്റെ സദസ്സിൽ കഴിവുള്ള ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു. അവരിലൊരാൾ വളരെ കൗശലക്കാരനായിരുന്നു.
ഒരു ദിവസം ആ സിംഹാസനം എന്റേതാകും.
ആ മന്ത്രി ഒരു സന്ദർഭത്തിനായി കാത്തിരുന്നു, രാജാവിനെ പുറത്താക്കാൻ.
ആഹാ, ഇതാണ് ശരിയായ സന്ദർഭം. അയൽനാട്ടിലെ രാജാവ് നമ്മുടെ നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും.
മന്ത്രി ആരുമറിയാതെ ആ നാട്ടിൽ നിന്നും പുറപ്പെട്ടു. അയാൾ അയൽ രാജ്യത്തെത്തിച്ചേർന്നു.
അത്ഭുതം തന്നെ. എന്തിനാണ് അയൽ രാജ്യത്തെ മന്ത്രി ഇവിടേക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ നമ്മുടെ സവിധത്തിലേക്ക് ആനയിക്കൂ.
നമസ്കാരം മഹാരാജാവേ.
നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ് മന്ത്രി?
മഹാരാജാവേ, എനിക്കങ്ങയോട് തനിച്ചൽപ്പം സംസാരിക്കാനുണ്ട്.
ശരി.
മഹാരാജൻ, ഈ യുദ്ധം ജയിക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കാം.
അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
ഞാൻ അങ്ങയെ സൈനിക രഹസ്യങ്ങൾ അറിയിച്ചു തരാം.
ഓ, അങ്ങനെയാണല്ലേ. എങ്കിൽ പറയൂ, നിങ്ങൾ എന്നെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിനൊരു കാരണമുണ്ട്. ഞാൻ അങ്ങയെ വിജയിക്കാൻ സഹായിക്കും. അതിനു പകരമായി അങ്ങെന്നെ രാജാവാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വിശ്വസ്തനായിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ശരി ശരി.
മന്ത്രി ഉടനെ എല്ലാ രഹസ്യങ്ങളും രാജാവിന് നൽകി. രാജാവ് യുദ്ധം എളുപ്പത്തിൽ ജയിച്ചു.
മന്ത്രി, നാം യുദ്ധം ജയിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളെ രാജാവായി നിയമിക്കാം.
അതെ, ഞാൻ നന്ദിയും വിശ്വസ്തതയുള്ളവനുമായിരിക്കും മഹാരാജാവേ.
ഭടന്മാരെ, ഇവനെ പിടിക്കൂ, എന്നിട്ട് തടവറയിൽ കൊണ്ടുപോയി അടയ്ക്കൂ.
മഹാരാജാവേ, അങ്ങ് വാക്ക് പാലിക്കാൻ മറക്കുന്നു. ഓർക്കുക, എന്റെ സഹായമില്ലാതെ അങ്ങ് ഈ യുദ്ധം ജയിക്കില്ലായിരുന്നു.
മിണ്ടിപ്പോകരുത് അവിശ്വസ്തനായ മനുഷ്യ. നിന്റെ വിശ്വസ്തതയെക്കുറിച്ച് എനിക്കറിയാം. നീ നിന്റെ രാജാവിനെയും സ്വന്തം നാടിനെയും ചതിച്ചു. നാളെ ആരെങ്കിലും നിനക്കിതിൽ കൂടുതൽ തന്നാൽ നീ എന്നെയും വഞ്ചിക്കില്ലേ? നിന്നെപ്പോലൊരാളെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത്. കൊണ്ടുപോകൂ ഇവനെ.
അങ്ങനെ മന്ത്രിയെ കാരാഗൃഹത്തിൽ അടച്ചു. പ്രേ, ഭക്ഷണത്തിനായി ബലിയാക്കപ്പെട്ട ഇര.
ഡോ, പെൺമാൻ. ജനറസ്, ഉദാരമായി നൽകാൻ സമ്മതമുണ്ടാവുക. മാതൃഭൂമിയെ സ്നേഹിക്കുക. ഒരു ഗ്രാമത്തിൽ ഒരലക്കുകാരൻ ഉണ്ടായിരുന്നു. അയാൾക്കൊരു കഴുതയുമുണ്ടായിരുന്നു.
ഓ, നിനക്ക് ശരിയായി ഭക്ഷണം തരാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. നീ വിഷമിക്കണ്ട, ഞാനൊരു വഴി അന്വേഷിച്ചു നോക്കാം.
നാളുകൾ കടന്നുപോയി. ശരിയായ ഭക്ഷണമില്ലാതെ കഴുത മെലിയാൻ തുടങ്ങി.
നിനക്ക് നടക്കാൻ പോലും ജീവനില്ല. ഇരുട്ടുന്നതിന് മുമ്പ് നാം ഈ കാട് കടന്നു പോകേണ്ടതുണ്ട്.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഹേയ്, നോക്ക്, ഒരു കടുവയുടെ തോല്. ഞാനിതെടുക്കട്ടെ, ഏതെങ്കിലും വിധത്തിൽ ഇത് നമുക്ക് ഉപകരിക്കും.
അയാൾ യാത്ര തുടർന്നു.
ഞാൻ എങ്ങനെയാണ് ഈ തോല് ഉപയോഗിക്കുക? ഹേയ്, നോക്ക്, നിന്റെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. നിന്റെ ദേഹം ഞാൻ ഈ തോലുകൊണ്ട് മറയ്ക്കും. അപ്പോൾ നീ ഒരു കടുവയെപ്പോലെ ആയിത്തീരും.
രാത്രിയായി.
അടുത്തുള്ള വയലിൽ ചെന്ന് ഇഷ്ടം പോലെ തിന്ന് നിന്റെ വിശപ്പ് തീർത്തോ.
ദിവസവും രാത്രി കഴുത സന്തോഷത്തോടെ വയലിൽ മേഞ്ഞു. ദിവസം തോറും അതിന് ശക്തി തിരിച്ചു കിട്ടി. ഒരു ദിവസം പൗർണമി വന്നു. കഴുത പതിവ് പോലെ വയലിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നതിന് പാടണം എന്ന് തോന്നി. അത് വായ തുറന്നു.
എന്താണ് ആ ഭയങ്കര ശബ്ദം? ഓ, ഒരു കടുവയാണല്ലോ. ഞാനിപ്പോ എന്തു ചെയ്യും? ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. പക്ഷേ ഈ ശബ്ദം ഒരു കടുവയുടേതാണെന്ന് തോന്നുന്നില്ലല്ലോ. ആ, ഇത് കടുവയുടെ തോലണിഞ്ഞൊരു കഴുതയാ. നിക്ക്, ഇന്ന് ഞാൻ നിന്നെ കൊല്ലും.
കർഷകൻ കഴുതയെ വടികൊണ്ടടിച്ചു. അതിന്റെ ദേഹം മുഴുവനും മുറിവേറ്റു.
പാവം ഈ കഴുത. ഇതിനെല്ലാം കാരണം ഞാനാണ്. നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കരുത്. നാം നാമായിരിക്കുന്നതാണ് നല്ലത്. ഈ മുറിവുകൾ മാറാൻ മാസങ്ങളാകും.
കണ്ണിങ്, മറ്റുള്ളവരെ ചതിവിലൂടെ വഞ്ചിക്കുക. അൺലോയൽ, അവിശ്വസ്തത. ഡിച്ച്, ഭൂമിയിൽ ഒരു കുഴി കുഴിക്കുക. വ്യത്യസ്തരായിരിക്കുക. ശ്യാം എന്ന ഒരു പണക്കാരനായ വ്യാപാരിക്ക് ഗോപാൽ എന്നൊരു വേലക്കാരനുണ്ടായിരുന്നു.
ഗോപാല് കുറെ കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. അവനെപ്പോലെ കഠിനാധ്വാനിയും വിശ്വസ്തനുമായ ഒരു ജോലിക്കാരനെ കിട്ടിയത് എന്റെ ഭാഗ്യം തന്നെയാണ് കേട്ടോ. അവനെപ്പോലൊരു ജോലിക്കാരനെ ഇക്കാലത്ത് കിട്ടുവോ?
ഗോപാലും തന്റെ മുതലാളിക്ക് വേണ്ടി സന്തോഷത്തോടെ ജോലി ചെയ്തു.
രാധേ, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. എവിടെയാണ് നീ? നീ ഇതുവരെ എഴുന്നേറ്റില്ലേ?
എനിക്ക് തീരെ വയ്യ, എഴുന്നേൽക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ നോക്കിക്കോളാം.
ശരി.
ആ ഗോപാൽ, എന്താ നിനക്കൊരു ദുഃഖം?
എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല മുതലാളി.
എന്നാ നിനക്ക് അവധിയെടുത്തുകൂടായിരുന്നോ?
സാരമില്ല മുതലാളി, അവൾ നോക്കിക്കോളും.
ദിവസങ്ങൾ കടന്നുപോയി.
രാധേ, നിനക്കിനിയും സുഖമായില്ലല്ലോ. നിന്റെ ചികിത്സയ്ക്ക് ഒരു 500 രൂപയെങ്കിലും വേണ്ടിവരും. എൻ്റെ അടുത്താണെങ്കിൽ ഇപ്പോൾ തീരെ പണവുമില്ല. നമ്മെ സഹായിക്കാൻ ദൈവത്തിനേ കഴിയൂ.
അതേ ദിവസം തന്നെ
ഗോപാൽ, നീ വീട്ടിലേക്ക് പോകുമ്പോ ഈ 500 രൂപ കൊണ്ടുപോയി എന്റെ അമ്മയ്ക്ക് ഒരു മണി ഓർഡർ അയക്കണം.
ശരി മുതലാളി.
വൈകുന്നേരം ഗോപാൽ തപാൽ ഓഫീസിലേക്ക് പോയി.
500 രൂപ. ഈ പണം ഞാൻ എടുത്താൽ എൻ്റെ ഭാര്യയ്ക്ക് മരുന്ന് വാങ്ങാൻ കഴിയും. അവർക്ക് ഞാൻ പിന്നീട് പണം അയച്ചു കൊടുത്തോളാം.
ഇരുമനസ്സോടെ ഗോപാൽ വീട്ടിലേക്ക് മടങ്ങി. എന്താണ് നിങ്ങളുടെ വിഷമത്തിന് കാരണം?
ഒന്നുമില്ല, ഞാൻ നിന്റെ ചികിത്സയ്ക്കുള്ള പണം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എവിടെ നിന്നാണ് കിട്ടിയത്?
അത് ഞാൻ എങ്ങനെ ഏർപ്പാടാക്കി.
വേണ്ട, നിങ്ങൾ എന്നോട് സത്യം പറയണം.
രാധേ, അത് മുതലാളി അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി തന്നതാ.
എന്റെ ദൈവമേ, ആ പണമാണോ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്?
അതെ.
അത് വളരെ തെറ്റാണ്. ഈ പണം കൊണ്ട് ചികിത്സിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. നാളെ രാവിലെ തന്നെ നിങ്ങൾ തപാൽ ഓഫീസിലേക്ക് പോകണം. അടുത്ത ദിവസം ഭാര്യ പറഞ്ഞതുപോലെ ഗോപാൽ ചെയ്തു. അതിനുശേഷം ശ്യാമിന്റെ വീട്ടിലേക്ക് പോയി.
മുതലാളി, ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം.
നീ എന്താ ഈ പറയുന്നത്?
ഗോപാൽ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു.
ഈ കാര്യത്തിൽ കുറ്റക്കാരൻ ഞാനാണ്. ഞാനിവനെ സഹായിക്കണമായിരുന്നു. എനിക്ക് നാണം തോന്നുന്നു. ഗോപാൽ, നീ എന്നോട് ക്ഷമിക്കണം. ഈ പണം നീ കൊണ്ടുപോയി നിന്റെ ഭാര്യയെ ചികിത്സിക്ക്. ഈ മാസം മുതല് ഞാൻ നിനക്ക് ഒരു 500 രൂപ ശമ്പളം കൂട്ടിത്തരാൻ പോവാ.
അങ്ങനെ രണ്ടുപേരും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി. എന്നിട്ട് സ്വയം അത് തിരുത്തി. ഡസ്ക്, സന്ധ്യ മയങ്ങുന്ന നേരം. ഗ്രേസ്, പുല്ല് മേയുക.
ത്രാഷ്, ശക്തിയായി അടിക്കുക. ദൈവത്തോടൊത്ത് നടക്കുക. രാമുവും ശ്യാമും കൂട്ടുകാരായിരുന്നു. രാമു ഒരു ദൈവഭക്തനായിരുന്നു.
രാമു, നീ ദിവസവും അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ. എന്താണ് നിനക്കതുകൊണ്ട് നേട്ടം?
ശ്യാം, അതിനെക്കുറിച്ച് നിനക്ക് അമ്പലത്തിൽ വന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
ഈ വക കാര്യങ്ങളൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല.
നിനക്കത് മനസ്സിലാക്കാനുള്ള ഒരു അവസരം വരും, അപ്പ മനസ്സിലാക്കാം. ഇപ്പൊ നടക്ക്.
ശരി, പതിവ് പോലെ നീ നിന്റെ വഴിക്ക് അമ്പലത്തിൽ പോയിക്കോ. നമുക്ക് ഓഫീസിൽ വെച്ച് കാണാം.
രാമു അമ്പലത്തിലേക്ക് പോയി, ശ്യാം ഓഫീസിലേക്കും. ഇതായിരുന്നു അവരുടെ പതിവ്. ഒരു ദിവസം രാമുവും ശ്യാമും ദൈവത്തെക്കുറിച്ച് കുറേ നേരം വാഗ്വാദം നടത്തി.
നിർത്തു ശ്യാം, നാളെ നീ എന്റെ കൂടെ അമ്പലത്തിലേക്ക് വാ. അപ്പം നിനക്കതിന്റെ വ്യത്യാസം മനസ്സിലാവും.
ശരി രാമു, നിനക്ക് വേണ്ടി ഞാൻ നിന്റെ കൂടെ വരാം.
അടുത്ത ദിവസം രണ്ടുപേരും അമ്പലത്തിലേക്ക് പോയി.
ശരി, നമുക്ക് പോവാം. നേരം വൈകി.
ഒരു 5 മിനിറ്റ് കൂടി നിൽക്ക്, ഞാൻ എന്റെ പൂജ കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നേക്കാം.
ഹേയ്, അങ്ങോട്ട് നോക്ക്.
അതെ, ആൾക്കാർ കൂടിയിട്ടുണ്ടല്ലോ. എന്താണ് ഉണ്ടായത്?
അത് 5 മിനിറ്റ് മുമ്പ് ഒരു വലിയ മരം റോഡിന്റെ നടുവിലേക്ക് വീണു. ഈശ്വരാധീനം, ആർക്കും ഒരു ചെറിയ പരിക്ക് പോലും പറ്റിയില്ല.
ഓ,
നന്ദി ദൈവമേ. ശ്യാം, കണ്ടോ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും നീ അംഗീകരിക്കുന്നുണ്ടോ?
നീ എന്താണ് പറഞ്ഞു വരുന്നത്?
അതെ, നീ അമ്പലത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ സമയത്ത് നീ ഇവിടെ ഉണ്ടാവുമായിരുന്നില്ലേ? ആർക്കറിയാം ആ മരം വീണ് നിനക്ക് പരിക്ക് പറ്റില്ലായിരുന്നുവെന്ന്.
ശരിയാ, നീ പറഞ്ഞത് ശരിയാണ് രാമു. ദൈവാധീനം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു. നാളെ മുതൽ നമുക്കൊന്നിച്ച് അമ്പലത്തിലേക്ക് പോകാം. ഞങ്ങളുടെ കൂടെ തന്നെ നിന്നതിന് നന്ദി ദൈവമേ.
ഞങ്ങളുടെ കൂടെ തന്നെ നിന്നതിന് നന്ദി ദൈവമേ.
പയസ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഭക്തൻ. ആർഗ്യൂ, തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുക. ഗ്രേസ്, ഒരു സന്ദർഭത്തിന് ലഭിക്കുന്ന സഹായം.
Pebbles Malayalam.